ചെർപ്പുളശ്ശേരി കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴേടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവവും അഷ്ടമി രോഹിണി ആഘോഷവും സെപ്റ്റംബർ 5 മുതൽ 14 വരെ നടക്കും. വള്ളുവനാട്ടിൽ അത്യപൂർവമാണ് ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 5 തിരുവോണം മുതൽ സെപ്റ്റംബർ 14 അഷ്ടമി രോഹിണി വരെ 10 ദിവസങ്ങളിലായാണ് കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴേടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം ആഘോഷിക്കുന്നത്. ദിവസവും വൈകുന്നേരം 5 മണി മുതൽ അലങ്കാര ദർശനം, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, സോപാന സംഗീതം, ഭാഗവത നാരായണീയ പാരായണം, പ്രഭാഷണങ്ങൾ, കൃഷ്ണകഥകളെ ആസ്പദമാക്കിയുള്ള നൃത്ത സംഗീത ആരാധനകൾ എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രിമാർ, മുൻ ഗുരുവായൂർ മേൽശാന്തിമാർ ഉൾപ്പെടെയുള്ള ആചാര്യന്മാരുടെ കാർമ്മികത്വത്തിൽ ദശാവതാര പൂജകളും ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ചന്ദനച്ചാർത്തിൽ വിദഗ്ധനായ നരിക്കാട്ടിരി രാമപ്രസാദ് നമ്പൂതിരിയാണ് ഭഗവാനെ ചന്ദനം കൊണ്ട് അലങ്കരിക്കുന്നത്. ആദ്യത്തെ അവതാര പൂജയ്ക്ക് ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 10 ദിവസം നടക്കുന്ന കലാപരിപാടികൾക്ക് മലബാർ ദേവസ്വം Board area committee chairman M Dandapani master ഭദ്രദീപം തെളിയിക്കും. ബോർഡ് അംഗങ്ങളായ കെ ടി രാമചന്ദ്രൻ, നീലകണ്ഠൻ മാസ്റ്റർ, പ്രീത എന്നിവരും പങ്കെടുക്കും. ലഘുഭക്ഷണവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഭക്ത വിശിഷ്ടരായിട്ടുള്ള ഭാഗവത ആചാര്യന്മാരായിട്ടുള്ള പലരും പല മഹാവ്യക്തികളുടെയും പ്രഭാഷണങ്ങളുണ്ടായിരിക്കും. അതിനോട് കൂടി കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഡാൻസ്, സംഗീതം തുടങ്ങിയ കലാ സാംസ്കാരിക പരിപാടികൾ ദിവസവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പിന്നെ ദിവസവും നാരായണീയ പാരായണം ഉണ്ടായിരിക്കും. അവസാനം അവസാനം എന്താ, തുടക്കത്തിൽ വാമനാവതാരം മുതൽ അന്ന് മഹാബലിയെ ഉയർത്തിയ ദിവസമാണ്.
അവതാര പൂജ.
മഹാബലിയെ താഴ്ത്തുകയല്ല ചെയ്ത് ഉയർത്തുകയാണ് ചെയ്തത്. അന്ന് മുതൽ പൂർണ്ണാവതാരമായ ഭഗവാന്റെ പൂർണ്ണാവതാരം അന്ന് അവസാനം ഈ എന്താ പറയുക 14-ാം തീയതി ആഘോഷിക്കുന്നതാണ്.
ക്ഷേത്രം ട്രസ്റ്റി തെക്കുംപറമ്പത്ത് ഭവദാസ് നമ്പൂതിരി, പരമേശ്വരൻ നമ്പൂതിരി പാണ്ടത്തുമന, ട്രസ്റ്റി കുടുംബാംഗങ്ങളായ പാണ്ടത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, തെക്കുംപറമ്പത്ത് മന നാരായണൻ നമ്പൂതിരി, ദേവസ്വം ക്ലാർക്ക് കെ രാജു, പുത്തൻവീട്ടിൽ ബാലചന്ദ്രൻ, മേലേമഠം വേണുഗോപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാവുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.